ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? കെമിസ്ട്രി എനിക്ക് കുഴപ്പം ഇല്ല. പക്ഷെ ഞാൻ അവസാനത്തെ പാഠത്തിൽ നിന്നൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതായത് നോമൻ കൾച്ചർ അല്ല ക്ലാച്ചർ, നോമൻ ക്ലാച്ചറിന്റെ പാഠമല്ലേ, ആ പാഠത്തിന്റെ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ നിന്ന് തന്നെ നാല് ക്വസ്റ്റ്യൻ വന്നു. അതാണ് കുറച്ച് ടഫായി പോയത്. അത് കണ്ടപ്പോൾ തന്നെ ഒരു വഴിക്കായി ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ. പിന്നെ മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും പാഠമാണ് ഞാൻ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പഠിച്ചിട്ടുണ്ടായിരുന്നു. പഠിക്കുകയെന്ന് പറയുമ്പോൾ രാവിലെ കറക്റ്റായിട്ടൊന്ന് നോക്കി വെച്ചു. പിന്നെ രാത്രി ലൈവ് ക്ലാസ്സാണ് കണ്ടത് എജുപോർട്ടിന്റെ. അങ്ങനെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ നിന്നൊക്കെ പിന്നെ കറക്റ്റായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നു. പിന്നെ ഒന്നാമത്തെ രണ്ടാമത്തെയും പാഠത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കാണ്ട് ചോദ്യങ്ങൾ വന്നു. ഒന്നും രണ്ടും പിന്നെ അവസാനത്തെ ആ പാഠം ഒന്നും നോക്കാണ്ടിരുന്നത്, ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. മൂന്നും നാലും അഞ്ചും മാത്രം മര്യാദയ്ക്ക് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലത്തെ കിട്ടി. ആ ഒന്നോ രണ്ടോ പാഠത്തിലത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് രണ്ടോ മൂന്നോ എണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് കയ്യിൽ നിന്ന് പോയി. ഞാനത് എന്തൊക്കെ ഉണ്ടാക്കി എഴുതി വെച്ചു. ആദ്യം പഠിച്ചതാണ്, പക്ഷെ എന്നാലും ഓർമ്മയിൽ നിൽക്കുന്നില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ ഇതായിട്ടേ വരണുള്ളൂ. കത്തിയ വിധത്തിൽ ഞാൻ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. തെറ്റായിരിക്കും, ഇത് തെറ്റാവാനാണ് ചാൻസ്. അങ്ങനെയൊക്കെയാണ് ഞാൻ എഴുതി വെച്ചത്. പിന്നെ കെമിസ്ട്രി മൊത്തം നോക്കുമ്പോൾ ഫിസിക്സും വെച്ച് നോക്കുക, ഫിസിക്സും കെമിസ്ട്രി ഒക്കെ വെച്ച് നോക്കുമ്പോൾ മൊത്തത്തിൽ ടഫാണ്. കാരണം ഇപ്പോൾ ഈ യൂട്യൂബിൽ ചാ എന്താ പറയുക ചാനലുകളുടെ ക്ലാസ്സിന്റെ ചോർച്ച എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇപ്പോൾ തോന്നുന്നു ഭയങ്കര ടഫാണ്. ആദ്യമേ ടഫായിരുന്നു, ഇതിന് ശേഷമുള്ള പരീക്ഷ ഭയങ്കര ടഫായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. ഇനി ടഫാവുമെന്ന് തോന്നണം എനിക്ക് ഭയങ്കരമായിട്ട്. ശ്ശേ, അതൊക്കെ മര്യാദയ്ക്ക് ഇതായിട്ട് പോയിരുന്നതാ. ടഫാവുമെന്ന് തോന്നണം. ഭയങ്കര ടഫായിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണുന്നത്. അത്ര എളുപ്പമല്ല എന്തായാലും ഫിസിക്സും കെമിസ്ട്രിയും ഒന്നും. ഇനി നാളത്തെ എന്താവണാവോ അറിയില്ല. സോഷ്യലാണെങ്കിൽ ഞാൻ ഒന്നും മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മുമ്പ് പഠിച്ചത് തന്നെയാണ്. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ സമയമില്ലാത്ത കാരണം ഞാൻ ഈ വർഷത്തെയും കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലത്തെ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചിട്ട് പോകാനാണെന്ന് വിചാരിച്ചേക്കണേ. എത്രത്തോളം വർക്കാവുമെന്ന് അറിഞ്ഞുകൂടാ. അതാണ് എനിക്കൊരു തോന്നിയൊരു ഐഡിയ, അത്രേ ഉള്ളൂ. പിന്നെ കെമിസ്ട്രിയുടെ എക്സാം ഞാൻ എന്റെ അരമണിക്കൂർ മുമ്പ് കഴിഞ്ഞു, അര മുക്കാൽ മണിക്കൂർ മുമ്പ് കഴിഞ്ഞു. അത്രയും നേരത്തെ. കാരണം പെട്ടെന്ന് സ്പീഡിൽ എഴുതിയിട്ട് പിന്നെ അറിയാത്ത ക്വസ്റ്റ്യൻസൊക്കെ അവസാനം പെട്ടെന്ന് എന്തൊക്കെ ഉണ്ടാക്കി എഴുതി വെച്ചു. അങ്ങനെ അരമണിക്കൂർ മുമ്പ് കഴിഞ്ഞപ്പോൾ കുറേ നേരം വെറുതെ ഇരിക്കണ്ട. ഞാൻ എന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരച്ചിട്ടൊക്കെ വെച്ചിട്ട് എന്നിട്ടാന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ, ഞാനെന്തോ മനസ്സിൽ തോന്നിയത് ഇങ്ങനെ വരച്ച് വെച്ചു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരയ്ക്കാൻ പാടില്ല, ഞാനത് മുകളിൽ വേറെ കൈയൊക്കെ വെച്ചിങ്ങനെ സെറ്റ് ചെയ്തു വെറുതെ കലാപരിപാടി ഇങ്ങനെ വരച്ചെടുത്തു. അങ്ങനെയൊക്കെയായിരുന്നു പരിപാടി ഇന്നത്തെ എക്സാം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ എല്ലാവരും ഒന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കാണുമ്പോൾ ഒരു ഹാപ്പിനെസ് ഇല്ലെങ്കിൽ ആരും ആരും കമൻറ്റ് ചെയ്യുന്നില്ല നമ്മൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ കമൻറ്റ് ഇട്ടിട്ട് എല്ലാവരും എങ്ങനെ ഉണ്ടെന്നുള്ളത്. പിന്നെ നാളത്തെ എക്സാമിന്റെ കാര്യം എല്ലാവർക്കും ഓൾ the best. അവസാനത്തെ എക്സാം അല്ലേ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ബൈ, ടാറ്റാ, നാളെ കാണാം.